കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിൽ waqf ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്ന് കെ സി ബി സി. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്നും ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണമെന്നും കെ സി ബി സി ആവശ്യപ്പെട്ടു. മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ waqf നിയമ ഭേദഗതി ബില്ല് പാസ്സാവണമെന്ന് കെ സി ബി സി അഭിപ്രായപ്പെട്ടു. ഭരണഘടന അനുസൃതമല്ലാത്തതും അന്യായവുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് കെ സി ബി സി president കൂടിയായ കർദിനാൾ ക്ലീമീസ് കത്തോലിക്ക ബാവ ആവശ്യപ്പെട്ടു. മുനമ്പത്തെ ജനങ്ങൾ നിയമാനുസൃതമായി കൈവശം വെച്ച് അനുഭവിച്ചു വന്ന ഭൂമിക്ക് മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധം ഉന്നയിക്കപ്പെട്ട അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്യണം. മുനമ്പത്തെ ജനത്തിന് ഭൂമി വിറ്റ ഫാറൂഖ് കോളേജ് തന്നെ പ്രസ്തുത ഭൂമി ദാനമായി ലഭിച്ചതാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എതിർവാദം ഉന്നയിക്കാത്ത വിധം വകുപ്പുകൾ waqf നിയമത്തിലുള്ളത് ഭേദഗതി ചെയ്യാൻ ജനപ്രതിനിധികൾ സഹകരിക്കണം കെ സി ബി സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം അവസാനിക്കാനിരിക്കെ waqf ബില്ല് സഭയിൽ പാസാക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ സജീവമാക്കിയ സാഹചര്യത്തിലാണ് കെ സി ബി സി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഇടത് ഇടത് വലത് എം പിമാർ waqf ബില്ലിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. Kottayam M P Francis George Munambam സമരപ്പന്തലിലെത്തി ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് നിലപാട് മാറ്റിയിരുന്നു. കോൺഗ്രസ് മുനമ്പം സമരക്കാർക്കൊപ്പമാണെന്ന് പറയുമ്പോഴും പാർലമെന്റിൽ ബില്ലിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാർ waqf ഭേദഗതി ബില്ല് നടപ്പ് സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെള്ളിയാഴ്ച സഭയിൽ പറഞ്ഞിരുന്നു. ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് അനുസൃതമായിട്ടാണ് തന്റെ സർക്കാർ waqf ബില്ല് കൊണ്ടുവന്നത്. പുതിയ ബില്ലിൽ തർക്ക വിഷയങ്ങൾ മാത്രം പരിഗണിക്കാൻ കോടതിക്ക് അവകാശമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.